ഈ വരുന്ന മെയ് മാസം കേതു എന്ന ഗ്രഹം സംക്രമണത്തിന് ഒരുങ്ങുകയാണ്. അതായത് ഒരു സവിശേഷത കൂടി ഇതിന് നിലനിൽക്കുന്നുണ്ട്. ജ്യോതിഷമനുസരിച്ച് നോക്കുമ്പോൾ നിഴൽ ഗ്രഹമെന്നാണ് കേതു എന്ന ഗ്രഹം അറിയപ്പെടുന്നത്. അതായത് കേതുവിനുണ്ടാകുന്ന എന്തൊരു മാറ്റമാണെങ്കിലും അത് ചില രാശിക്കാരിലേക്ക് ഗുണവും ദോഷവും കലർന്ന സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ മെയ് മാസം എന്ന് പറയുന്നത് കേതുവിന്റെ സംക്രമണം രണ്ട് തരത്തിൽ നടക്കുന്നുണ്ട്. അതായത് രണ്ട് പ്രാവശ്യം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരേ മാസം തന്നെ കേതുവിന്റെ രണ്ട് സംക്രമണം നടക്കുന്നത് മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ചില സവിശേഷ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ കാരണമാവുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട നിലവാരം ജീവിതത്തിൽ വരുന്ന രീതിയിലായിരിക്കും ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ മെയ് മാസത്തിൽ കേതുവിന്റെ രണ്ട് തവണ നടക്കുവാൻ പോകുന്ന സംക്രമണം കൊണ്ട് ഏതൊക്കെ രാശിക്കാർക്കാണ് ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു തരുവാൻ പോവുകയാണ്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കേതുവിന്റെ രണ്ട് തരത്തിലുള്ള സംക്രമണം എന്ന് പറയുമ്പോൾ ഒന്ന് എന്ന് പറയുന്നത് കേതു നടത്തുന്ന രാശി മാറ്റമാണ്. അതായത് കേതു രാശിമാറ്റം നടത്തുന്നത് ചിങ്ങം രാശിയിലേക്കും അതുപോലെ നക്ഷത്രമാറ്റം നടത്തുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് മെയ് മാസത്തിൽ ജീവിതം വളരെയധികം നല്ല കാര്യങ്ങളിലൂടെ കടന്നു പോകുവാൻ പോകുന്ന രാശിക്കാരായിട്ട് വരുന്നത് ഇടവം രാശിക്കാരാണ്. ആദ്യമായിട്ട് കേതുവിന്റെ ഈ മാറ്റങ്ങൾ കൊണ്ട്, അതായത് ഈ നക്ഷത്ര മാറ്റം കൊണ്ടും രാശി മാറ്റം കൊണ്ടും ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത് കാർത്തിക, രോഹിണി, മകയിരം ഉൾപ്പെടുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കാണ്. പ്രത്യേകിച്ച് ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ വളരെ നാളുകളായിട്ട് ഒരു വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് വാഹനയോഗമൊക്കെ ഈ ഒരു സമയത്ത് വളരെയധികം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കൈകളിലേക്ക് സാമ്പത്തിക സ്രോതസ്സുകൾ അതിനുള്ളത് ഒരുങ്ങി വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം സാമ്പത്തികമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യവും നമുക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുള്ളൂ, അല്ലെ? അപ്പോൾ അതുപോലെ തന്നെ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ എത്തിപ്പിടിക്കുവാൻ കഴിയും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചത് അതെല്ലാം ഇടവം രാശിക്കാരിലേക്ക് ഈ കേതുവിന്റെ രാശിമാറ്റം കൊണ്ടും നക്ഷത്രമാറ്റം കൊണ്ടും ഈ വരുന്ന മെയ് മാസത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ചില വ്യക്തികൾ തെറ്റായി പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ നിലനിന്നിരുന്ന ചില തെറ്റായ ചിന്താഗതികളൊക്കെ അവസാനിക്കുകയും, അതായത് സമൂഹത്തിന് മുൻപിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു നാണക്കേട്, അതല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിന് മുൻപിൽ നിലനിന്നിരുന്ന തെറ്റായ ധാരണകളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മെയ് മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ചില അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതായത് ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഭർത്താവിന്റെ ഭവനത്തിൽ, അതായത് നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറിയ വീട്ടിൽ ചില സമാധാനക്കേടുകളും അതുപോലെ തന്നെ വിഷമിപ്പിക്കുന്ന അവസ്ഥകളും കുത്തുവാക്കുകളൊക്കെ പറയുന്ന സാഹചര്യങ്ങളും എല്ലാം അനുഭവിച്ചിരുന്ന ഇടവം രാശിയിൽ വരുന്ന സ്ത്രീകൾക്ക് ഈ മെയ് മാസത്തെ കേതുവിന്റെ നക്ഷത്രമാറ്റം കൊണ്ടും രാശി മാറ്റം കൊണ്ടും വളരെ നല്ല സാഹചര്യത്തിലേക്ക് മാറും. അതായത് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന സാഹചര്യങ്ങളെല്ലാം ഒഴിഞ്ഞ് നിങ്ങൾക്കൊരു മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവമായിരിക്കും ഈ മെയ് മാസത്തോടെ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ പുതിയ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ജോലിക്ക് പ്രവേശിച്ചവർക്കും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രോജക്റ്റുകളൊക്കെ ചെയ്യുവാനും അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാനും ഒക്കെ കഴിയുന്ന സമയമായിരിക്കും ഇത്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കാര്യക്ഷമത വർദ്ധിക്കും. അതായത് നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. അതിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല മറ്റു പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിട്ടാണ് മെയ് മാസത്തിലെ ഈ ഒരു കേതുവിന്റെ മാറ്റത്തിനനുസരിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഫലങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലായിരിക്കും. മാത്രമല്ല ഈ പ്രായമായ വ്യക്തികളിൽ നിങ്ങൾക്ക് കൂടുതൽ സ്നേഹം ലഭിക്കുവാനും അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുവാനും ഒക്കെ ഇടയാകുന്ന ഒരു സമയമായിരിക്കും ഈ മെയ് മാസം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് കേതുവിന്റെ രാശിമാറ്റവും നക്ഷത്രമാറ്റവും ഒക്കെ കാരണം ഈ മെയ് മാസം വളരെയധികം നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാരായിട്ട് വരുന്ന ചിങ്ങം രാശിക്കാരാണ്. അതായത് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതെല്ലാം വളരെ ശുഭകരമായിട്ട് പര്യവസാനിക്കുന്ന രീതിയിലുള്ള ഫലങ്ങളായിരിക്കും ഈ കേതുവിന്റെ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നത്. ചിങ്ങം രാശിക്കാരെന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്നത് മകം, പൂരം, ഉത്രം വരുന്ന നക്ഷത്രക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അത് വിവാഹമാകാം, സ്വന്തമായിട്ടൊരു വീടാവാം, കടബാധ്യതകൾ ഒഴിയണമെന്നുള്ളതാകാം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റു തരത്തിലുള്ള സൗഭാഗ്യങ്ങളാവാം, നല്ലൊരു ജോലിയാവാം, സാമ്പത്തിക വളർച്ചയാവാം, എന്തുമായിക്കോട്ടെ ചിങ്ങം രാശിക്കാർ സ്വപ്നം കണ്ടിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിലേക്ക് അത് നിറവേറുന്ന തരത്തിലുള്ള ഭാഗ്യമായി വരുന്ന സാഹചര്യങ്ങളായിരിക്കും ഈ കേതുവിന്റെ മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്നത്.
മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമെല്ലാം പരസ്പരം ആദരവും ബഹുമാനവും വർദ്ധിക്കുന്നതിനാൽ തന്നെ വളരെയധികം സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളായിരിക്കും ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ മെയ് മാസത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഈ മെയ് മാസം അത്തരത്തിലുള്ള ഗുണകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് മാത്രമല്ല, അത് ജീവിതത്തിലുടനീളം നിലനിർത്തിക്കൊണ്ടു പോകുവാനും ചിങ്ങം രാശിക്കാർക്ക് കഴിയും. അതോടൊപ്പം തന്നെ ചില പുതിയ സുഹൃത്തുക്കളെ, അതായത് നിങ്ങളെ നിഷ്കളങ്കമായി സ്നേഹിക്കുകയും നിങ്ങളോടൊപ്പം ആത്മാർത്ഥമായി ഏതൊരു സാഹചര്യത്തിലും കൂടെ നിൽക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില സ്നേഹനിധികളായ സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനുള്ള യോഗവും ചിങ്ങം രാശിക്കാർക്ക് ഈ മെയ് മാസത്തിൽ കേതുവിന്റെ ഈ നക്ഷത്രമാറ്റവും രാശിമാറ്റവും സംഭവിക്കുന്ന സമയത്ത് ഭാഗ്യം ലഭിക്കും. നിങ്ങൾക്ക് ഈ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം നല്ല രീതിയിൽ വരിക തന്നെ ചെയ്യും. കാരണം അവർ നിങ്ങൾക്ക് ആവശ്യഘട്ടങ്ങളിൽ, അതിനി സാമ്പത്തിക സഹായമായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് വേണമെന്ന് തോന്നുന്ന സാഹചര്യത്തിലായിക്കോട്ടെ, എങ്ങനെ തന്നെ ആയാലും ഈ പുതിയതായി നിങ്ങളിലേക്ക് ഈ മെയ് മാസത്തിൽ വന്നു ചേരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങൾക്ക് അത്രത്തോളം ഉപകാരികളായിരിക്കും. അതുപോലെ തന്നെ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചിലരിൽ വിവാഹ കാര്യങ്ങളിൽ വളരെ അപ്രതീക്ഷിതമായ ചില തീരുമാനങ്ങളാവുകയും അതുപോലെ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം സ്വപ്നം കണ്ടിരുന്ന ചില സ്വപ്ന നിമിഷങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഇനി മൂന്നാമതായി ഈ കേതുവിന്റെ നക്ഷത്രമാറ്റം കൊണ്ടും രാശിമാറ്റം കൊണ്ടും വളരെയധികം ജീവിതത്തിൽ ഭാഗ്യം ഈ മെയ് മാസത്തിൽ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാരായിട്ട് വരുന്നത് ധനുരാശിക്കാരാണ്. അതായത് മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്ക് കേതുവിന്റെ രാശിമാറ്റത്താലും നക്ഷത്രമാറ്റങ്ങളാലും നിങ്ങൾ മനസ്സിൽ പോലും കരുതിയിട്ടില്ലാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങളായിരിക്കും ഈ മെയ് മാസത്തിൽ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ വളരെ വലിയ ഒരു ഉയർച്ചയായിരിക്കും ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ കഷ്ടകാലമാണ് വരുവാൻ പോകുന്നതെന്ന് നനച്ചിരുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ഗുണകരമായി വരും. അതായത് എല്ലാ കഷ്ടകാലങ്ങളും ധനു രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് അകലുന്ന തരത്തിലുള്ള ഫലങ്ങളാണ് ഈ മെയ് മാസത്തിലെ കേതുവിന്റെ നക്ഷത്രമാറ്റം കൊണ്ടും രാശി മാറ്റം കൊണ്ടും നിങ്ങളിലേക്ക് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് വളരെയധികം കടബാധ്യതകളും പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും കൊണ്ട് വലഞ്ഞിരുന്ന ചില ധനുരാശിക്കാർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ ചില ഉത്രാടം നക്ഷത്രക്കാർ ഈ വരും ദിവസങ്ങളിൽ ചില കടങ്ങൾ വീട്ടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങളുടെ വീട് പോലും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സമാധാനത്തെ വളരെയധികം ഉടയ്ക്കുകയും നിങ്ങളുടെ ഭവനം വരെ ജപ്തിയിലാവുകയും ചെയ്യുന്ന തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അത്തരത്തിൽ കഷ്ടതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് മഹാത്ഭുതം സംഭവിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈശ്വര വിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും നിങ്ങളുടെ ഈശ്വര വിശ്വാസം വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ മനസ്സമാധാനവും നിങ്ങളുടെ സ്വയം സന്തോഷവും എല്ലാം അധികരിക്കുന്ന സമയമായിരിക്കും വരുന്നത്. എന്തുകൊണ്ടും ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങൾ സ്വന്തമാക്കുന്ന സമയമായിരിക്കും ഈ മെയ് മാസം നടക്കുവാൻ പോകുന്ന കേതുവിന്റെ രാശിമാറ്റം കൊണ്ടും നക്ഷത്രമാറ്റം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ വരുവാൻ പോകുന്ന ഭാഗ്യത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ തന്നെ ഈ മൂന്ന് രാശിക്കാരും ആവാഹിക്കുക തന്നെ വേണം. കാരണം അങ്ങനെ പറയുവാൻ കാരണം, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും അതുപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കെല്ലാം വളരെ ഗുണകരമായിട്ടുള്ള ഒരു ഫലം കാണുവാൻ കഴിയുകയും ചെയ്യും. ഇതല്ലാതെ നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ മാനസിക വിഷമതകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ നിത്യപൂജയിൽ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു അധ്യായത്തിൽ നാളെ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.